അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ വിവിധ അധ്യാപക വിദ്യാർത്ഥി സംഘടനകളെ പ്രതിനിധീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നേതാക്കൾ, മുസ്തഫ മാസ്റ്റർ ഉൾപ്പെടെയുള്ള സംഘടനയുടെ പ്രിയപ്പെട്ട നേതാക്കളെ, മറ്റു സഹോദരങ്ങളെ, പി എം ശ്രീ മതേതര വിദ്യാഭ്യാസത്തെ വിഴുങ്ങുമോ എന്ന ശീർഷകത്തിൽ എന്ന സന്ദേശത്തിൽ S K S S F സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സെമിനാർ ടേബിൾ ടോക്കിനകത്താണ് നമ്മളിവിടെ സംബന്ധിച്ചിട്ടുള്ളത്. ദീർഘസംസാരത്തിൻ്റെ അവസരമല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളുടെ അതിഥികളായി എത്തിയിട്ടുള്ള ധാരാളം ആളുകൾ, അവർക്ക് സമയം അനുവദിച്ചു കൊടുക്കണം എന്ന താല്പര്യത്തോടു കൂടെ ഞാൻ ദീർഘമായ അധ്യക്ഷ പ്രസംഗം ആഗ്രഹിക്കുന്നില്ല. ഇവിടെ സ്വാഗത പ്രഭാഷണത്തിൽ പറഞ്ഞ പോലെ വിദ്യാഭ്യാസ രംഗത്ത് ഒട്ടേറെ മാതൃകകൾ സമ്മാനിച്ച് സാക്ഷരതയിൽ മുന്നിൽ നടന്ന നമ്മുടെ കേരളം പലപ്പോഴും മറ്റു സംസ്ഥാനങ്ങൾക്ക് പലതരത്തിലുള്ള മാതൃകകൾ സമ്മാനിച്ചിട്ടുള്ള നാടാണ്. വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും ആരോഗ്യ മേഖലയാണെങ്കിലും മാനവിക രംഗത്താണെങ്കിലും മതനിരപേക്ഷതയുടെയും മതസൗഹാർദ്ദത്തിൻ്റെയും മേഖലകളിലാണെങ്കിലുമൊക്കെ വളരെയേറെ റോൾ മോഡലുകൾ സമ്മാനിച്ച ഒരു നാടാണ് കൊച്ചു കേരളം. കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കറിയാം, കഴിഞ്ഞ ഇലക്ഷനാണെങ്കിലും അതിൻ്റെ തൊട്ടു മുമ്പ് നടന്ന പാർലമെൻറ്റ് ഇലക്ഷനൊക്കെ തന്നെ അവിടെ രാഷ്ട്രീയത്തിനും എല്ലാം അപ്പുറത്ത് ഇന്ത്യയെന്ന് പറയുന്ന നമ്മുടെ ജനാധിപത്യ മതേതരത്വ രാഷ്ട്രം അതിൻ്റെ ഭരണഘടനയെപ്പോലും ധ്വംസിക്കുന്ന വിധം, അതിൻ്റെ എല്ലാ മൂല്യങ്ങളെയും തകർക്കുന്ന വിധം സങ്കുചിത താല്പര്യങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടി അധികാര കേന്ദ്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നാടിനെ തകർക്കുന്ന വിധത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിനെതിരെ നാടൊന്നിച്ചു നിന്ന് പൊരുതിയ രംഗം നമ്മൾ കണ്ടതാണ്. എന്ന് പറഞ്ഞാൽ ഒരു നിലക്കും ഞങ്ങൾക്ക് വ്യത്യസ്തമായ രാഷ്ട്രീയമുണ്ട്, ഞങ്ങൾക്ക് വ്യത്യസ്തമായ ചിന്തകളുണ്ട്, മതവും എല്ലാം വ്യത്യസ്തമാണ്. പക്ഷേ രാജ്യം നാളിതുവരെ കാത്തുസൂക്ഷിച്ചു പോന്ന പൈതൃകവും അതിൻ്റെ പാരമ്പര്യവും തകർക്കുന്ന വിധം സർക്കാരിൻ്റെ സ്വാധീന വലയങ്ങൾ ഉപയോഗപ്പെടുത്തി സങ്കുചിതമായ താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി വരുന്ന തൽപര കക്ഷികളെ അധികാരത്തിൽ നിന്ന് താഴെയിറക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ ഒന്നിച്ചു നിന്ന നാടാണ്. ഞാൻ പറഞ്ഞു വന്നത് അത്രമാത്രം റോൾ മോഡലുകൾ മറ്റു സംസ്ഥാനങ്ങൾക്ക് നൽകിയിട്ടുള്ള ഒരു രാജ്യമാണ് കേരളം. മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്ത് ഒട്ടേറെ സംഭാവനകൾ നിർവഹിച്ചിട്ടുള്ള നാടാണ് കൊച്ചു കേരളം. നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ അത് നമുക്ക് ബോധ്യമാകും. ഇപ്പോൾ ഈ പി എം ശ്രീ പദ്ധതിയിലൂടെ ഓഫർ ചെയ്യുന്ന അതിൻ്റെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഘടനകൾ വായിച്ചാൽ അതേതെങ്കിലും വിദ്യാഭ്യാസപരമായി പിറകിൽ നിൽക്കുന്ന, പിന്നാക്കം നിൽക്കുന്ന പ്രദേശങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് വിദ്യാഭ്യാസപരമായ മുന്നേറ്റം സൃഷ്ടിക്കുക എന്നതല്ല അതിൻ്റെ ലക്ഷ്യം എന്ന് തീർത്തും ബോധ്യമാകുന്നതാണ് ആ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പഠനങ്ങൾ പുറത്തു വരുന്നത്. തീർത്തും തങ്ങളുടെ അജണ്ടകൾ വിദ്യാഭ്യാസ മേഖലയിലൂടെ നടപ്പാക്കി വരും തലമുറയെ അവരുടെ വിദ്യാഭ്യാസ വികലമായി അവർക്ക് നൽകി കഴിഞ്ഞ ഇന്ത്യയുടെ സ്വാതന്ത്ര്യവും സ്വാതന്ത്ര്യം നേടുന്നതിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള ചരിത്രവും ഇന്ത്യ അധിനിവേശ ശക്തികളുടെ കരങ്ങളിൽ അകപ്പെടുന്നതിൻ്റെ മുമ്പുണ്ടായിരുന്ന രാജ്യത്തിൻ്റെ ഭരണ ചക്രം കൈകാര്യം ചെയ്ത ആളുകളെയൊക്കെ വിസ്മരിച്ചുകൊണ്ടാണ് നമ്മുടെ രാജ്യം പോകുന്നത്. ഇനിയും അത്തരത്തിലുള്ള ചരിത്രങ്ങളെ തിരുത്തി എഴുതി വക്രീകരിച്ച് പുതിയ പുതിയ ചരിത്രങ്ങൾ സൃഷ്ടിച്ച് ഗാന്ധിയുടെ ഘാതകനെ പോലും വലിയ രീതിയിൽ ആദരിക്കുന്ന തരത്തിലേക്ക് വിദ്യാർത്ഥികളുടെ മനസ്സുകളെ എത്തിക്കുന്ന തരത്തിലേക്ക് വിദ്യാലയങ്ങളെ കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളത് കണ്ടതാണ്. ഇനി കൂടുതൽ കേരളം, തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ വളരെ നന്നായി വിദ്യാഭ്യാസം നൽകുന്ന സംസ്ഥാനങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണോ ഈ പുതിയ പി എം ശ്രീ എന്ന് പറയുന്ന പദ്ധതി എന്ന് പോലും ആശങ്കപ്പെടേണ്ടുന്ന ഒരു സന്ദർഭത്തിലാണ് S K S S F ഇങ്ങനെയൊരു ചർച്ച ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഞാനതുകൊണ്ട് ദീർഘമായിട്ട് സംസാരിക്കുകയല്ല. നമുക്ക് പറയാനുള്ളത്, ഏതു തരത്തിൽ ഒരു ഗവൺമെൻറ് സ്വാഭാവികമായിട്ടും ആ ഗവൺമെൻറ് ഒരു പദ്ധതിയുമായി മുന്നോട്ട് വരുമ്പോൾ ഒരു പദ്ധതിയിൽ ഒപ്പുവെക്കുന്ന സമയത്ത് മുന്നണി മര്യാദയെങ്കിലും പാലിച്ചുകൊണ്ടായിരിക്കണം ആ കാര്യങ്ങളൊക്കെ നിർവഹിക്കേണ്ടത്. പലപ്പോഴും വിദ്യാഭ്യാസ രംഗത്ത് ഒരു ചർച്ചകളുമില്ലാതെ പുതിയ പുതിയ രീതികൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു എന്നത് നമ്മുടെ കേരളത്തിൻ്റെ നിലവിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായത്തെ തകർക്കും എന്നതിൽ തർക്കമില്ല. പല സന്ദർഭങ്ങളിലും S K S S F വിദ്യാഭ്യാസ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല സമരരംഗത്തേക്കും പോകേണ്ടി വന്നിട്ടുണ്ട്. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. കാരണം പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളിൽ നിന്ന് അകന്നു പോകാതെ തന്നെ ചുരുങ്ങിയ സമയത്തിനകത്ത് ഇന്നിവിടെ പ്രതിപാദിക്കപ്പെടുന്ന വിഷയത്തിന് ഒതുങ്ങി നിന്നുകൊണ്ട് സംസാരിക്കണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ്. പക്ഷേ പല സന്ദർഭങ്ങളിലും ഒരു ചർച്ചയുമില്ലാതെ വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങൾ കൊണ്ടുവരാൻ അല്ലെങ്കിൽ എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കുന്ന രീതിയിലേക്ക് പോകുന്നു എന്നത് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ വലിയ രീതിയിൽ അപകടപ്പെടുത്തുമെന്നതിൽ തർക്കമില്ല. പി എം ശ്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിൻ്റെ അകത്തു നിൽക്കുന്ന അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർ പോലും അറിഞ്ഞില്ലെന്ന് പറയുമ്പോൾ, അതിൻ്റെ മുന്നണിക്കകത്ത് പോലും ചർച്ച ചെയ്തിട്ടില്ലെന്ന് പറയുമ്പോൾ, അതുപോലെ തന്നെ ഈ സർക്കാരിനെ നയിക്കുന്ന പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തങ്ങൾക്ക് അത്രമാത്രം പറയാൻ കഴിയില്ലെന്ന് പറയുമ്പോൾ, ഞാൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അധ്യാപക സംഘടനകളെയും വിദ്യാർത്ഥി സംഘടനകളെയും ഒക്കെ വിളിച്ച സമയത്ത് സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന വിദ്യാർത്ഥി സംഘടനയെയും അതുപോലെ തന്നെ അധ്യാപക സംഘടനയെയും ഞാൻ ഇതിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ സ്വകാര്യ സംഭാഷണത്തിൽ അവരുടെ അമർഷം കൃത്യമായിട്ട് പറയുമ്പോഴും ഇത്തരം വേദിയിൽ പരസ്യമായി വരുന്നതിലെ പ്രയാസമായിരിക്കണം അവർക്ക് ഇന്നിവിടെ വരാൻ കഴിയാതെ പോയത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. എന്നാൽ എ എഫിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട റഷീദ്, അഡ്വക്കേറ്റ് റഷീദ് അഹമ്മദ് ഇവിടെ സംബന്ധിക്കുന്നുണ്ട്. അദ്ദേഹം ഉൾപ്പെടെ വിവിധ വീക്ഷണങ്ങളുള്ള രാഷ്ട്രീയ രംഗത്ത് വ്യത്യസ്ത വീക്ഷണങ്ങളുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ വിദ്യാർത്ഥി അധ്യാപക സംഘടനകളുടെ പ്രതിനിധികളാണ് നമ്മളോട് ഇന്ന് സംവദിക്കുന്നത്. അവരെയൊക്കെ സംഘടനയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പ്രോഗ്രാം ഇത് തീർത്തും ഒരു ചർച്ചയാണ്, കേരളത്തിലെ സമൂഹത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്ന ഒരു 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 പഠനമായി മാറട്ടെ. നമ്മൾക്ക് പ്രത്യേകമായിട്ടുള്ള താല്പര്യങ്ങളൊന്നുമില്ല. എസ് കെ എസ് എഫിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു രീതിയും ഒരു സ്വഭാവവുമുണ്ട്. പ്രത്യേകമായ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ രാഷ്ട്രീയ സംവിധാനങ്ങളുടെയോ കൂടെ നിൽക്കുന്നതിനപ്പുറത്ത് വിഷയാധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുകയും പ്രതികരിക്കേണ്ടത് പ്രതികരിക്കുകയും അതുപോലെ തന്നെ പ്രോത്സാഹിപ്പിക്കേണ്ടതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന രീതിയാണ് നാളിതുവരെയായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിൻ്റെ വിദ്യാർത്ഥി സംഘടന എന്ന നിലയ്ക്ക് എസ് കെ എസ് എഫും അനുവർത്തിച്ചു പോരുന്നത്. ആ ഒരു തലത്തിൽ നിന്നുകൊണ്ട് തന്നെ ഈ തരത്തിലുള്ള അപകടകരമാകുന്ന വിദ്യാഭ്യാസ നയങ്ങൾ കൊണ്ടുവരുന്നതിനെതിരെ പ്രതിഷേധിക്കാനും ഒപ്പം തന്നെ അത്തരം വിഷയങ്ങളിലുള്ള പഠനങ്ങൾ സംഘടിപ്പിക്കാനും ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിൻ്റെ നിലപാടിൽ നിന്ന് മാറി പുതിയ വിദ്യാഭ്യാസ സംവിധാനം നടപ്പാക്കുന്നതിന് പകരം അതിൽ നിന്ന് പിറകോട്ട് പോകണമെന്നാണ് എസ് കെ എസ് എഫിന് പറയാനുള്ളത്. ഒപ്പിട്ടിട്ടുണ്ടാകാം, അതുപോലെ തന്നെ താൽക്കാലികമായ ഫണ്ടിൻ്റെ പേരിലാണ് ഇപ്പോൾ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. എന്തു ഫണ്ടാണ് ലഭ്യമാകാൻ വേണ്ടി പോകുന്നത്? എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ള സ്കൂളുകളാണ് കേരളത്തിൽ മിക്കതുമുള്ളത്. എന്നാൽ ഇവർ കൊടുക്കാൻ പോകുന്നതോ നല്ല സൗകര്യങ്ങളും സംവിധാനങ്ങളുമുള്ള സ്കൂളുകൾക്ക് വേണ്ടി മാത്രമാണ് പി എം ശ്രീ പദ്ധതിയിൽ അംഗമാകാൻ കഴിയുക എന്നതിൻ്റെ നോംസ് പരിശോധിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പഠനങ്ങൾ നടത്തുമ്പോൾ നമുക്ക് ബോധ്യമാകും. ആ സൗകര്യങ്ങൾ മുഴുവനുള്ള സ്കൂളുകളിൽ പിന്നെ എന്തിന് ഇത്തരത്തിലുള്ള ഫണ്ടുകൾ? സ്വാഭാവികമായും അവിടെ ഫണ്ട് ചെലവഴിക്കപ്പെടേണ്ടതില്ല. ഫണ്ടിൻ്റെ മറവിൽ നാൽപ്പത് ശതമാനം കേരളം വഹി വിഹിതം വഹിക്കണമെങ്കിൽ കൃത്യമായി നമുക്ക് നമ്മുടേതായ സംസ്കാരവും കേരളം നാളിതുവരെ സൂക്ഷിച്ചു പോന്നിട്ടുള്ള വിദ്യാഭ്യാസ നയവും കാത്തു സൂക്ഷിച്ചുകൊണ്ടല്ലാതെ ഞങ്ങൾക്കിത് നടപ്പാക്കില്ലെന്നു പറയാൻ ആർജവം കാണിക്കാൻ സർക്കാർ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വേദിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വന്യരായ സംഘടനയുടെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഇന്ന് സുപ്രഭാതത്തിൻ്റെ സിഇഒ ആയി ഉജ്ജ്വലമായ നേതൃത്വം നൽകുന്ന സുന്നിയുവജന സംഘത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ തന്നെ samastha യുടെ എംപ്ലോയീസ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റുമായ മുസ്തഫ മാസ്റ്റർ മുണ്ടുപാറയെ ആദരവോടുകൂടെ ഈ വേദിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ആദരവോടെ ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.